ആലപ്പുഴ കൈനകരി എന്ന ഗ്രാമത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെയാണ് ചാവറ ഏലിയാസ് അച്ഛന്റെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധനായ ചാവറ പിതാവിന്റെ ജന്മഗൃഹം തേടിയുള്ള യാത്രയിലാണ് ഞാൻ കൈനകരി എന്ന ഈ ചെറു ഗ്രാമത്തിലെത്തിയത്. ഇത് ആലപ്പുഴ കനാൽ പാതയാണ്. അതിലൂടെ ധാരാളം ഹൗസ് ബോട്ടുകൾ വിനോദസഞ്ചാരികളെയും കൊണ്ട് സഞ്ചരിക്കുന്നത് കാണാം. കോവിഡ് എന്ന മഹാമാരി വിട്ടൊഴിഞ്ഞതിന് ശേഷം ആലപ്പുഴയിലുള്ള ഉൾനാടൻ ജലഗതാഗതം നല്ല രീതിയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഈ ബോട്ട് ചാലിലൂടെ ധാരാളം ഹൗസ് ബോട്ടുകളാണ് വിനോദസഞ്ചാരികളെയും കൊണ്ട് തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നത്. ജലഗതാഗതത്തിന് പേരുകേട്ട ആലപ്പുഴ വാട്ടർ ടൂറിസത്തിലാണ് കേരളത്തിന്റെ നമ്പർ വണ്ണായിട്ടുള്ള ജില്ലയായി തീർന്നിട്ടുള്ളത്. പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ആലപ്പുഴയിൽ നമുക്ക് കാണാനാവുക. അതുകൊണ്ട് തന്നെയാണല്ലോ വിനോദസഞ്ചാരികൾ ഹൗസ് ബോട്ട് വാടകയ്ക്കെടുത്ത് ആലപ്പുഴയുടെ കുട്ടനാടിന്റെ ആ പ്രകൃതി സൗന്ദര്യം നുകരാനായിട്ട് ഇവിടേക്ക് സന്ദർശിക്കുന്നത്. ഇതാണ് ചാവറ പിതാവിന്റെ ജന്മഗൃഹത്തിലേക്ക് പോകുവാനുള്ള വഴിയുടെ തെറ്റത്തുള്ള ഒരു ബോട്ട് ജെട്ടിയാണ്. ആദ്യമായാണ് ഞാനിവിടെ വരുന്നത്. ഈ വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ചാവറ പിതാവിന്റെ ചാവറ ഭവൻ എന്ന ചെറിയ പള്ളി കാണാം. ഇതാണ് പള്ളി. ഇത് ചാവറ പിതാവിന്റെ ഫാമിലി ട്രീ ആണിത്.
കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ആയിരത്തി എണ്ണൂറ്റഞ്ച് ഫെബ്രുവരി പത്തിന് ഇന്ത്യൻ സീറോ മലബാർ കത്തോലിക്ക അച്ഛനായി പ്രവർത്തനം. ഒരു തത്വചിന്തകൻ മാത്രമല്ല, സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു ചാവറയച്ചൻ. അദ്ദേഹം സ്ഥാപിച്ചതാണ് സി എം ഐ സഭ, കാർമലൈറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ്. സ്ത്രീകൾക്ക് വേണ്ടി സി എം സി എന്ന ഒരു സഭയും പിന്നീട് അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായാണ് പള്ളിയോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനം വിദ്യ അഭ്യസിക്കുന്നതിൻ്റെ പ്രധാനം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിന്നീട് ഓരോ പള്ളിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. പള്ളിയോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിന് പള്ളിക്കൂടം എന്നും പേർ വന്നത് അങ്ങനെയാണ്. ചാവറ പിതാവ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണെന്ന് പറഞ്ഞുവല്ലോ. പ്രാഥമിക വിദ്യാഭ്യാസം ഗ്രാമത്തിലെ സ്കൂളിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ നവംബറിൽ ഇരുപത്തി ഒമ്പതിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആദ്യ കുർബാന അർപ്പിച്ചത് ആലപ്പുഴ അർത്തുങ്കലിലുള്ള സെൻറ്റ് ആൻഡ്രൂസ് കത്തോലിക്ക ഫൊറോന പള്ളിയിലായിരുന്നു. കുര്യാക്കോസ് ചാവറയാണ് ആദ്യമായി പിടിയരി നേർച്ച ആരംഭിച്ചത്. ഓരോ ദിവസം ഒരു പിടി അരി മാറ്റിവെച്ചുകൊണ്ട് ആഴ്ച അവസാനം അത് ശേഖരിച്ച് പാവപ്പെട്ട കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം നൽകാൻ തുടങ്ങിയത് അങ്ങനെയാണ്. മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സും ആദ്യത്തെ മലയാള അച്ചടി പ്രസ്സുമായിരുന്നു. അതിൽ നിന്നും പ്രസിദ്ധീകരിച്ച ദിനപത്രമാണ് നസ്രാണി ദീപിക. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്ന് അറുപത്തഞ്ചാം വയസ്സിൽ കൂനമ്മാവ് എന്ന സ്ഥലത്താണ്. അവിടെയാണ് അദ്ദേഹത്തെ ആദ്യം അടക്കം ചെയ്തത്. Koonammavu saint Philomena's forane church. പിന്നീട് മാന്നാനത്തുള്ള സെൻറ്റ് ജോസഫ് മോണസ്ട്രി ചർച്ചിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ചാവറ പിതാവിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിമൂന്നിന് റോമിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ ചാവറയച്ചനെ വിശുദ്ധനായും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതാണ് ചാവറയച്ചൻ ജനിച്ച ആ കൊച്ചു ഓലമേഞ്ഞ ജന്മഗൃഹം, ചാവറ പിതാവ് ജനിച്ച മുറി.
ചെറിയ ഒരു മൂന്ന് കുടിസുമുറികൾ ചേർന്ന ഒരു വീടാണിത്. എന്നാലും വളരെ മനോഹരമായി ചാവറ പിതാവിൻ്റെ ജന്മഗ്രഹം സി എം I സഭ പരിപാലിച്ചു വരുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണിത്. ഞാൻ ചാവറ പിതാവ് ജനിച്ച ആ വീടിനുള്ളിലേക്ക് കടന്നു. ചെറിയ ഒരു മുറിയാണ്. അവിടെ ചാവറ പിതാവ് ഉപയോഗിച്ചിരുന്ന മേശയും കാണാൻ സാധിക്കും. പഴമയുടെ കാലത്ത് കൊച്ചു ഗ്രഹങ്ങൾ തന്നെയാണല്ലോ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ കോൺക്രീറ്റും മറ്റും ഉള്ള ഭവനങ്ങൾ കുറവായിരുന്നു. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇതിനുള്ളിലേക്ക് കടന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. ഒരു വിശുദ്ധനായ കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായ ചാവറ പിതാവ് ജനിച്ച ഈ വീടിനുള്ളിൽ അദ്ദേഹത്തിൻ്റേതായ ആ നൈർമല്യം ഈ വീട്ടിലും തങ്ങി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് വീടിൻ്റെ ഉള്ളിലുള്ള മറ്റൊരു കുഞ്ഞ റൂമാണ്. അതിനോട് ചേർന്ന് മറ്റൊരു ഒരു റൂമും കൂടിയും കാണാൻ സാധിക്കും. ഇങ്ങനെ മൂന്ന് മുറികളാണ് ഈ വീടിനുള്ളത്. ചാവറ പിതാവിൻ്റെ മധ്യസ്ഥയിൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടന്നതിന് ചില വിശ്വാസികൾ സ്മരണാർത്ഥം വെച്ചിട്ടുള്ള ഫോട്ടോകളാണ് ഈ കാണുന്നത്. മരം കൊണ്ട് പണിത ഒരു കൊച്ചു ഗൃഹമാണിത്. എന്നാൽ ഉറപ്പിന് തെല്ലും കുറവുമില്ലതാനും. നല്ല കനമുള്ള മരത്തടികളാൽ ഉണ്ടാക്കിയെടുത്ത ചുമരുകൾ. ഈ കൊച്ചു ഗൃഹത്തിലേക്ക് കടന്നപ്പോൾ പിതാവിൻ്റെ ഒരു സാമീപ്യം അനുഭവപ്പെടുന്ന ഒരു ഫീലാണ് എനിക്കുണ്ടായത്.
വിശുദ്ധമായ ജീവിതം നയിക്കുന്നവർ എപ്പോഴും ശാന്തശീലരും എളിമയുള്ളവരും മറ്റുള്ളവരോട് ക്ഷമയും കരുണയും കാണിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭവനത്തിന് ഒരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ചെറിയ വരാന്ത, ചെറിയ കൊച്ചു തിണ്ണ കാണാം. മുകളിൽ ഓലയാണ് മേഞ്ഞിരിക്കുന്നത്. വളരെ മനോഹരമായി ഈ ജന്മഗൃഹം പരിരക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ ഹാളിൽ ധാരാളം വിശ്വാസികൾക്ക് ലഭിച്ചിട്ടുള്ള അനേകം അനുഗ്രഹങ്ങൾ അവർ പ്രകടിപ്പിക്കുവാനായിട്ട് ഉപകാരസ്മരണകളായിട്ട് വെച്ചിട്ടുള്ള ഫോട്ടോകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ചാവറ പിതാവിനെ രണ്ടാമത് സംസ്കരിച്ചിട്ടുള്ളത് മാന്നാനം പള്ളിയിലാണ്. അവിടെയും ഒരു മ്യൂസിയം കാണാൻ സാധിക്കും. ചാവറ പിതാവ് ഉപയോഗിച്ചിരുന്ന അനേകം വസ്തുക്കൾ അവിടെയും ഒരു മ്യൂസിയം പോലെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വീടിന് താഴെ ഒരു കൊച്ചുമുറി കാണാൻ കഴിഞ്ഞു. ശരിക്കും എഴുന്നേറ്റ് നിന്നാൽ തല മുട്ടുന്ന അത്ര ഉയരമേ ഈ മച്ചിനുള്ളൂ. ഒരു പക്ഷേ ആ കുടുംബം ഉറങ്ങുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മുറിയായിരിക്കാം ഇത്. ഞാൻ ജന്മഗൃഹം കണ്ടതിന് ശേഷം പുറത്തോട്ട് കടന്നു. ഈ ഹാളിൻ്റെ ചുവരിൽ ധാരാളം ചാവറ സൂക്തങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. അദ്ദേഹം ചാവറ സൂക്തങ്ങൾ എന്നൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ പല ആശയങ്ങളാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ചാവറ പിതാവ് ഉപയോഗിച്ചിരുന്ന കൊച്ചു വള്ളമാണ്.
ഇതിനോട് ചേർന്ന് തന്നെ ചാവറ പിതാവിൻ്റെ ഒരു മ്യൂസിയം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ആ മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി കണ്ണിൽ പെടുക ഒരു ജലചക്രമാണ്. ഒരു ഫാമിലി ചാവറ മ്യൂസിയത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളതാണ് ഈ ജലചക്രം. പണ്ട് കാലത്ത് വെള്ളം തേകുവാനാണ്, കൃഷിക്ക് വെള്ളം തേകുവാനാണ് ഈ തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് കാലത്ത് ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം യാന്ത്രികമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ചാവറ മ്യൂസിയം. അതിന് മുകളിലേക്ക് ഞാൻ നടക്കുകയാണ്. മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി ഇടതുഭാഗത്ത് ചുമരിൽ ചാവറ പിതാവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ ഒരു ഛായാചിത്രം കാണാൻ സാധിക്കും. മ്യൂസിയത്തിനുള്ളിൽ ചാവറ പിതാവിൻ്റെ ജനനം മുതൽ ഉള്ള ജീവിതത്തിൻ്റെ പല വ്യത്യസ്ത ഘട്ടങ്ങളിലുള്ള സംഭവങ്ങൾ ചുവരിൽ കൊത്തിവെച്ചിട്ടുള്ള ചിത്രപ്പണികളാണ് ഈ കാണുന്നത്. ചാവറ പിതാവിൻ്റെ ജനനം, മാമുദിസ, കൊച്ചു കുര്യാക്കോസ് പള്ളിക്കൂടത്തിൽ പഠിക്കുന്നത്, ജീവിത വിശുദ്ധിയിലും ലാളിത്യത്തിലും വളർന്ന ഒരു കൊച്ചു ബാലനാണ് കൊച്ചു കുര്യാക്കോസ്. പണികളിൽ സഹായിക്കാനും അവൻ മിടുക്കൻ തന്നെയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ജീവിക്കാനുള്ള ഒരു ആഗ്രഹം കൊച്ചു കുര്യാക്കോസിന് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. അൾത്താര ബാലനായും മറ്റും അദ്ദേഹം അക്കാലത്ത് തന്നെ ഒരു വൈദികനാകണം എന്നുള്ളൊരു ആഗ്രഹത്തോട് ആണ് ജീവിച്ചിരുന്നത്.
ചാവറയച്ചൻ ബാല്യത്തിൽ ജന്മഗൃഹത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഒരു ചിത്രം. അച്ഛനാവാനുള്ള ആഗ്രഹത്താൽ സെമിനാരിയിൽ ചേർന്നിട്ടുള്ള ഒരു ചിത്രമാണിത്. വൈദിക പട്ടം സ്വീകരിക്കുന്നത് അർത്തുങ്കൽ പള്ളിയിൽ വെച്ചാണ്. ഇത് ചാവറ പിതാവിൻ്റെ പ്രായം ചെന്ന ഒരു ചിത്രമാണ്. കേരളത്തിൽ നിരവധി സാമൂഹിക സാംസ്കാരിക രംഗത്തിന് ഒരു നവോത്ഥാനം നൽകിയ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു അച്ഛൻ തന്നെയാണ് ചാവറ പിതാവ്. അതിൽ പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസത്തിന് അദ്ദേഹം നൽകിയ പ്രാധാന്യം അതാണ് കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി വലിയൊരു സാക്ഷരത ഉള്ള ഒരു സംസ്ഥാനമായി മാറ്റിയത്. പള്ളിയോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക വഴി ധാരാളം ക്രിസ്ത്യൻ ദേവ ദേവാലയത്തിനോട് ചേർന്ന് ക്രിസ്ത്യൻ പള്ളിക്കൂടങ്ങൾ ഉണ്ടാവുകയും അങ്ങനെയാണ് കേരളത്തിൽ നല്ലൊരു ശതമാനം വിദ്യാഭ്യാസത്തിന് ഒരു വളർച്ച ഉണ്ടായത്. ഇത് ചാവറ പിതാവിൻ്റെ മ്യൂസിയത്തിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില ഉപകരണങ്ങളാണ്. മണ്ണെണ്ണ വിളക്ക്, ഭരണി, ചില്ലുജാറ്, പെട്രോമാക്സ്, കിണ്ടി, മൊന്തകൾ, പറ എന്നിങ്ങനെയുള്ള പഴയകാല കുടുംബത്തിൽ ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കളാണ് ഇവിടെ ചെറിയൊരു മ്യൂസിയം പോലെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. ചാവറ പിതാവിൻ്റെ ഒരു മ്യൂസിയം മാന്നാനത്തും കാണാൻ കഴിയും. ഇന്ന് പക്ഷേ ഞാൻ ചാവറ പിതാവിൻ്റെ ജന്മഗൃഹം സന്ദർശിക്കാനാണ് ഈ കുട്ടനാട്ടിലെ കൈനകരി എന്ന ഗ്രാമത്തിലെത്തിയത്. പ്രകൃതി രമണീയമായ ഒരു ചെറിയ ഗ്രാമം തന്നെയാണ് ഇപ്പോഴും. മ്യൂസിയം കണ്ട് ഞാൻ താഴോട്ടിറങ്ങുകയാണ്.
ഒരു വിശുദ്ധൻ്റെ ജന്മഗ്രഹം സന്ദർശിച്ച് മനസ്സിൽ ശാന്തതയും സ്നേഹവും എളിമയും സൂക്ഷിച്ച ഒരു വിശുദ്ധൻ്റെ ഭവനം സന്ദർശിച്ച ആ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ചാവറ ഭവൻ്റെ പടിയിറങ്ങുന്നത്. ഇനി ഈ ചെമ്മൻ വഴിയിലൂടെ അര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ കൈനകരി ബോട്ട് ജെട്ടി എത്തും. അവിടെ നിന്ന് ബോട്ട് പിടിച്ച് ആലപ്പുഴയ്ക്ക് പോകണം. ഒരിക്കൽ കൂടി ചാവർ ഭവനെ വീക്ഷിച്ചതിന് ശേഷം ഞാൻ ബോട്ട് ജെട്ടി ലക്ഷ്യമാക്കി നടക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.